മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന ജനുവരി മാസം. കനത്ത മഞ്ഞുവീഴ്ചയിലും തേയിലത്തോട്ടത്തിൽ പണിക്ക് പോകുന്നവർ ഒഴിച്ച് ആരും പാതയോരങ്ങളിലുണ്ടായിരുന്നില്ല. തണുപ്പ് ആസ്വദിക്കാനായി റാം ബാൽക്കണിയിൽ ഇറങ്ങി നിന്നു. ചുണ്ടിൽ കത്തിയെരിയുന്ന സിഗരറ്റ് ആഞ്ഞു വലിച്ച് പുക പുറത്തേക്ക് വിട്ടുകൊണ്ട് റാം പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണു പായിച്ചു. കുന്നിൻ മുകളിലെ അധികം ആരും വന്നു പോകാത്ത ഒരു ഹോം സ്റ്റേ ആണ് ഇത്തവണയും റാം തിരഞ്ഞെടുത്തത്. അതിനും ഒരു കാരണമുണ്ട്. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് ഇവിടെ നിന്നാണ്. ഇന്നലെയാണ് ജയിൽ വിമോചിതനായത്. നേരെ ഇവിടേക്കാണ് വന്നത്. തൻ്റെ നല്ല പ്രായത്തിലെ അഞ്ചു വർഷങ്ങൾ ജയിലഴിക്കുള്ളിൽ ആ അഞ്ചു വർഷം തൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് താൻ ലോകം അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനായേനെ. ചൂട് പിടിക്കുന്ന റാമിന്റെ ചിന്തകളെ തണുപ്പിക്കാൻ പുറത്തെ മഞ്ഞിനോ തണുപ്പിനോ ആയില്ല. വലിച്ചു തീർന്ന സിഗരറ്റ് കുറ്റി താഴേക്ക് വലിച്ചെറിഞ്ഞ് ബാൽക്കണിയിലെ കൈവരിയിൽ പിടിച്ച് താഴേക്ക് നോക്കി നിന്ന റാമിന്റെ മനസ്സിലേക്ക് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പുള്ള ആ സംഭവം കടന്നു വന്നു. തന്റെ മനസാക്ഷിക്ക് കിട്ടിയ ശിക്ഷ, അതുകൊണ്ട് തനിക്ക് നഷ്ടമായത് വീട്ടുകാർ, നാട്ടുകാർ, തന്റെ എഴുത്തുകൾ, എന്തിനും തനിക്കൊപ്പം ഉണ്ടെന്ന് താൻ കരുതിയ തന്റെ കൂട്ടുകാർ. എന്തോ ഓർത്ത് റാമിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. കനത്ത മഞ്ഞുവീഴ്ചയുണ്ടായിട്ടും പൊന്നിൽ കുളിച്ചു നിൽക്കുന്ന മൂന്നാറിന്റെ മനോഹാരിതയും പച്ചപ്പട്ട് വിരിച്ചതുപോലെയുള്ള തേയിലത്തോട്ടങ്ങളും കാണാനെത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്കിനിടയിലൂടെ റാം നടന്നു. ആരോട് ചോദിക്കും? കുറഞ്ഞ ചിലവിൽ ഈ മൂന്നാറിന്റെ മണ്ണിൽ താമസിക്കാൻ ഒരിടം. എട്ടോ പത്തോ ദിവസം മതിയാകും. റാം ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് നടന്നു. പുലർച്ചെയാണ് മൂന്നാറിൽ വന്ന് ബസ്സിറങ്ങിയത്. തന്റെ മനസ്സിലുള്ളത് അതുപോലെ എഴുതണമെങ്കിൽ ശാന്തമായ ഒരന്തരീക്ഷം വേണമായിരുന്നു. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. തന്റെ അടുത്ത് വന്നു ഒരു ഓട്ടോ നിർത്തി. എവിടേക്കാണ് സാറെന്ന് ചോദിച്ചപ്പോൾ റാം പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തന്റെ ആവശ്യം പറഞ്ഞപ്പോൾ ആ ഓട്ടോക്കാരനാണ് കുന്നിൻ മുകളിലുള്ള ഈ ഹോം സ്റ്റേയിൽ കൊണ്ടുവന്നാക്കിയത്. ഓട്ടോയിൽ നിന്നും പുറത്തിറങ്ങി ചുറ്റും കണ്ണോടിച്ച് വിനോദസഞ്ചാരികളായ ആണും പെണ്ണും എല്ലാം മദ്യലഹരിയിലാണെന്ന് തോന്നുന്നു. നൃത്തം ചെയ്യുന്നുണ്ട്. അതിലൊന്നും ശ്രദ്ധിക്കാതെ റാം തന്റെ റൂമിലെത്തി. സഹിക്കാനാകാത്ത തണുപ്പ്. ഇരു കൈപ്പത്തികളും കൂട്ടിത്തിരുമി കവിളോട് ചേർത്ത് വെച്ച് ബെഡിലേക്കിരുന്നു. കുറച്ചുനേരം ആ ഇരിപ്പ് തുടർന്നു. ബാഗ് തുറന്ന് എഴുതാനുള്ള പേപ്പറും പേനയും എടുത്ത് മേശമേൽ വെച്ചു. ഫ്രഷായി വന്നിട്ടാകാം എഴുത്തെന്ന് കരുതി. ഫ്രഷായി വന്ന് എഴുതാനിരുന്നു. യാത്രയുടെ ക്ഷീണവും മരം കോച്ചുന്ന തണുപ്പും രണ്ടും കൂടിയായപ്പോൾ എഴുതാൻ താല്പര്യം തോന്നിയില്ല. വാച്ചെടുത്ത് സമയം നോക്കി. എട്ടാകുന്നേയുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇത്തിരി നേരം വിശ്രമിച്ചിട്ടാകാം എഴുത്ത്. അല്ലെങ്കിൽ തന്നെ ധൃതി പിടിച്ച് എഴുതി തീർത്തിട്ട് എന്ത് ചെയ്യാനാണ്? എഴുന്നേറ്റ് വാതിൽ തുറന്ന് ബാൽക്കണിയിലേക്കിറങ്ങി പുറത്തെ കാഴ്ചകളിലേക്ക് മിഴി നട്ടു. ഡാൻസും പാട്ടും തുടരുന്നു.
അങ്ങ് ദൂരെ നിന്നും ഒരു പെൺകുട്ടി തന്റെ ചോര കുഞ്ഞിനെയും മാറോട് ചേർത്ത് പിടിച്ച് നടന്നു വരുന്നത് കണ്ടു. അവൾ അടുത്തെത്തിയപ്പോൾ കണ്ടു, കീറിപ്പഴകിയ ഒരു സാരിയാണ് അവളുടെ വേഷം. ഈ കൊടുന്തണുപ്പിലും ഒരു സ്വെറ്റർ പോലും ആ കുഞ്ഞിന്റെ ദേഹത്തില്ല. തന്റെ സാരിത്തലപ്പ് കൊണ്ട് പൊതിഞ്ഞ് മാറോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു കുഞ്ഞിനെ. കീഴ്പോട്ട് നോക്കിയാണ് നടപ്പ്. അവൾ നടന്ന് മദ്യലഹരിയിൽ ആറാടുന്നവരുടെ അടുത്തെത്തി. ആർത്തട്ടഹസിച്ചുകൊണ്ട് അവരെല്ലാം കൂടി ആ പെൺകുട്ടിയുടെ മുന്നിലേക്ക് ചെന്ന് അവളെ വഴി തടഞ്ഞതുപോലെ നിന്നു. പരിഭ്രമത്തോടെ ആ പെൺകുട്ടി ചുറ്റിലും നോക്കി. അവർ എന്തൊക്കെയോ ആ പെൺകുട്ടിയോട് ചോദിക്കുന്നു. ആ പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തല ചലിപ്പിക്കുന്നത് കാണാം. പെട്ടെന്നാണൊരാൾ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും ആ ചോര കുഞ്ഞിനെ പിടിച്ചു വാങ്ങി നിലത്ത് കിടത്തുന്നതും മറ്റൊരാൾ ആ പെൺകുട്ടിയെ വലിച്ചിഴച്ച് കാറിന്റെ അടുത്തേക്ക് നീങ്ങുന്നതും കണ്ടത്. ഇനിയും കണ്ടു നിൽക്കാൻ തനിക്കായില്ല. താൻ താഴെയെത്തിയപ്പോൾ തന്റെ സർവശക്തിയുമെടുത്ത് ആ പെൺകുട്ടി അവരെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരിൽ നിന്നും രക്ഷപ്പെട്ട് തന്റെ കുഞ്ഞിന്റെ അടുത്തേക്ക് ഓടി വരാൻ ആഗ്രഹിച്ച് കുതറുകയാണ് നിലത്ത് കിടന്ന് കരയുന്ന പിഞ്ചു കുഞ്ഞ്. അപ്പോഴാണ് ഒരു മധ്യവയസ്കൻ തന്റെ അടുത്തേക്ക് ഓടിയെത്തിയത്. സാർ, രക്ഷിക്കണേ സാർ ആ പെൺകുട്ടിയെ. അയാൾ തന്റെ മുന്നിൽ കൈകൾ കൂപ്പിക്കൊണ്ട് കെഞ്ചി. ഏതാ ആ കുട്ടി? ഇവിടെ അടിച്ചു തൂക്കാൻ വരുന്ന കുട്ടിയാ. ഒരനാഥ ജന്മം, തെരുവിന്റെ മകളാണ്. പതിനഞ്ച് വയസ്സു മുതൽ ഓരോ റിസോർട്ടുകളിലും പണിയെടുത്താണ് ജീവിക്കുന്നത്. ഒരിക്കൽ ഏതോ കുറെ കാപാലികർ പീഡിപ്പിച്ചു. ഏതാണ് തന്റെ കുട്ടിയുടെ അച്ഛനെന്ന് ചൂണ്ടിക്കാണിക്കാൻ പോലും കഴിയാത്ത നിസ്സഹായിയായ ഒരമ്മയാണ് ആ പെൺകുട്ടി. ഒറ്റ ശ്വാസത്തിൽ അദ്ദേഹം പറഞ്ഞു നിർത്തി. ആ പെൺകുട്ടിയുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടതും പിന്നെ ഒന്നും ചിന്തിച്ചില്ല. കുതിച്ചു പായുകയായിരുന്നു അവരുടെ അടുത്തേക്ക്. നിലത്ത് കിടന്ന് കരയുന്ന ആ ചോരക്കുഞ്ഞിനെ കോരിയെടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിലേൽപ്പിച്ചു. പിന്നെയൊരു താണ്ഡവമായിരുന്നു. അതേ പ്രായത്തിലുള്ള തന്റെ അനിയത്തി മാത്രമായിരുന്നു മനസ്സിലപ്പോൾ. കരയുന്ന കുഞ്ഞിനെ നിലത്തുനിന്നും കോരിയെടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിലേൽപ്പിച്ചു. അടിക്കിടയിൽ ഒരുത്തനെ പിടിച്ച് തള്ളി. അവൻ ചെന്ന് വീണത് മുറ്റത്ത് പാകിയ കരിങ്കല്ലിന്റെ മുകളിലേക്കായിരുന്നു. ഒരുത്തൻ നിലതെറ്റി വീണ് അവന്റെ അലർച്ച കേട്ടതും എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്കായി. അവരുടെ പിടിവലിയിൽ നിന്നും രക്ഷപ്പെട്ട ആ പെൺകുട്ടി ആർത്തിയോടെ തന്റെ കുഞ്ഞിന്റെ അരികിലേക്കോടി. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. പണവും പദവിയും എല്ലാം അവർക്കൊപ്പമായിരുന്നു. പട്ടാപ്പകൽ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവിനെ തടഞ്ഞവരെ കൊല്ലാൻ ശ്രമിച്ചവൻ, അവരെ മർദ്ദിച്ചവശനാക്കിയവൻ, അങ്ങനെ കുറേ വകുപ്പുകൾ ചാർത്തിത്തന്നു. തലയിടിച്ചു വീണവൻ മരണത്തിനോട് മല്ലിട്ട് മാസങ്ങളോളം ആശുപത്രി കിടക്കയിലായിരുന്നു. അവരുടെ കൂട്ടത്തിലുള്ള പെൺകുട്ടികളെയും പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന കള്ള പരാതിയും. വാർത്തകൾ പലതും പരന്നു.
പണം വാരിയെറിഞ്ഞവൻ്റെ കൂടെ നിയമം നിന്നപ്പോൾ എനിക്ക് നഷ്ടമായത് അഞ്ചു വർഷം. നഷ്ടബോധം തോന്നാത്ത അഞ്ചു വർഷം. ഉറ്റവരും ഉടയവരും എല്ലാം തെറ്റിദ്ധരിച്ചു. പ്രാണനെപ്പോലെ സ്നേഹിച്ചവൾ തള്ളിപ്പറഞ്ഞു. എല്ലാവരും തന്നെ ഒരു പീഡനവീരനെന്ന് മുദ്രകുത്തി. അങ്ങനെ അഞ്ചു വർഷം ജയിൽവാസം. റാം ഒരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് ദൂരേക്ക് നോക്കി. ആ പെൺകുട്ടിയും കുഞ്ഞും ഇപ്പോ എവിടെ ഉണ്ടാകും? അവളെ കണ്ടെത്താനല്ലേ തൻ്റെ ഈ യാത്ര? പിന്നിൽ കാൽപ്പെരുമാറ്റം കേട്ട് റാം തിരിഞ്ഞു നോക്കി. അന്നത്തെ ആ മധ്യവയസ്കൻ. സാർ, എന്നെ മനസ്സിലായോ? റാം ഒരു പുഞ്ചിരിയോടെ അദ്ദേഹത്തിന്റെ തോളിൽ തട്ടി. ആ പെൺകുട്ടിയും കുഞ്ഞും എവിടെയുണ്ടെന്ന് അറിയാമോ? ഉം, അറിയാം. എനിക്കവരെ കാണണം. സാർ എൻ്റെ ഒപ്പം വാ. ശരി, ചേട്ടൻ താഴേക്ക് പോയിക്കോളൂ, ഞാൻ മുറി പൂട്ടി വന്നേക്കാം. തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിനെ നോക്കി ഒന്നേ പറഞ്ഞുള്ളൂ, ഇവർക്ക് മറ്റൊരു ജോലി കണ്ടുപിടിച്ചു കൊടുക്കണം, ആരെയും ഭയക്കാതെ ജീവിക്കാൻ സുരക്ഷിതമായൊരിടം കണ്ടുപിടിച്ചു കൊടുക്കണമെന്നും. ഇവിടുത്തെ സൂപ്പർവൈസറായിരുന്ന അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നല്ല ഒരച്ഛന്റെ സ്നേഹവാത്സല്യം താനെന്ന് കണ്ടിരുന്നു. അദ്ദേഹത്തിനൊപ്പം ഓട്ടോയിൽ ഒരു വീട്ടുമുറ്റത്ത് ചെന്നിറങ്ങുമ്പോൾ ഒരഞ്ച് വയസ്സുകാരൻ അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഓടിയെത്തി. കയ്യിലിരുന്ന പൊതി ആ കുട്ടിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, മകളുടെ കുട്ടിയാണ്. അദ്ദേഹം എന്നെയും കൂട്ടി അവരുടെ വീടിനകത്തേക്ക് കടന്നു ചെന്നു. പണി തീരാത്ത ഒരു ചെറിയ വീടായിരുന്നു, എങ്കിലും നല്ല വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. വേണി മോളെ, കടുപ്പത്തിൽ രണ്ട് ചായ എടുത്തോ. അകത്തേക്ക് നോക്കി അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ഇത് ചേട്ടന്റെ വീടാണോ? അതെ, ഭാര്യ രണ്ടു വർഷം മുമ്പ് ഞങ്ങളെ വിട്ടുപോയി. നാല് പെൺമക്കളാണ്. എനിക്ക് മൂത്ത മോളുടെ കുട്ടിയെയാണ് ഇപ്പോൾ കണ്ടത്. രണ്ട് പെൺകുട്ടികളെ ഇത്തിരി ദൂരെയാ കെട്ടിച്ചിരിക്കുന്നത്. ഇനി ഒരുത്തിയെ കൂടെ ഉണ്ട്. അവൾ പഠിക്കുകയാണ്, ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അവൾക്ക് ജോലി കിട്ടിയിട്ട് മതി കല്യാണം എന്നാണ് പറയുന്നത്. അവളെ കൂടി കെട്ടിച്ചു വിട്ടാൽ ഒന്ന് വിശ്രമിക്കാമായിരുന്നു. ചേട്ടന്റെ പേര് വാസു. ആ ഹോം സ്റ്റേയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോഴാണ് രണ്ട് ഗ്ലാസ് ചായയുമായി വേണി അവിടേക്ക് വന്നത്. ഇതെന്റെ മൂത്ത മോൾ വേണി, കൃഷ്ണവേണി എന്നാണ് ശരിയായ പേര്. റാം വേണിയുടെ നേരെ നോക്കിയതും രണ്ടുപേരും ഒരുപോലെ നടുങ്ങി. ഇത് ആ പെൺകുട്ടിയല്ലേ? വേണി തിരിഞ്ഞ് മുറിയിലേക്ക് വേഗത്തിൽ നടന്നു മറഞ്ഞു. ഞാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. തന്റെ കൺമുന്നിൽ കണ്ടത് വിശ്വസിക്കാനാവാതെ റാം വെറുതെ മൂളി. ഭാര്യ മരിക്കുന്നതുവരെ കുഞ്ഞിനെ നോക്കിക്കൊടുത്തു. വേണി ഇവിടെ ഒരു ഷോപ്പിൽ ജോലിക്ക് പോകുന്നുണ്ട്. സാറന്ന് പറഞ്ഞില്ലേ താമസിക്കാൻ സുരക്ഷിതമായ ഒരിടം കണ്ടെത്തി കൊടുക്കണമെന്ന്. ഇതിലും നല്ലൊരു സുരക്ഷിതത്വം എവിടെയും കിട്ടില്ലെന്ന് മനസ്സിലായ ഞാൻ മറ്റൊന്നും ചിന്തിച്ചില്ല.
വാസുവിനോട് എന്തെന്നില്ലാത്ത ഒരു ബഹുമാനവും സ്നേഹവും തോന്നി റാമിനപ്പോൾ. കുറച്ചുനേരം കൂടി സംസാരിച്ചിരുന്നതിനു ശേഷം റാം എഴുന്നേറ്റു. ഞാൻ ഇറങ്ങുന്നു. ഞാനും വരാം സാർ, ജോലിക്കിടയിലാണ് വന്നത്. മോളെ വേണി, ഞങ്ങൾ ഇറങ്ങുന്നു, വാസു അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. റാം ചുറ്റും കണ്ണോടിച്ചെങ്കിലും വേണിയെ അവിടെയൊന്നും കണ്ടില്ല. ആ കുട്ടിയെ ഒന്ന് വിളിക്കാമോ? യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാനായിരുന്നു. വാസു അകത്തേക്ക് ചെന്നു വേണിയെ കൂട്ടിക്കൊണ്ടുവന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി പുറത്തേക്കിറങ്ങി വന്ന വേണി റാമിന്റെ മുന്നിൽ കൈകൂപ്പി. ഒത്തിരി നന്ദിയുണ്ട് സാർ. എനിക്ക് നന്ദിയൊന്നും വേണ്ട. എനിക്കൊപ്പം വരുന്നോ എൻ്റെ ഭാര്യയായിട്ട്? റാമിന്റെ ചോദ്യം കേട്ട് വേണി ഒരു നിമിഷം പകച്ചു. വേണ്ട സാർ, ഞാൻ ചീത്തയായവളാണ്. നീ അറിഞ്ഞുകൊണ്ട് ചീത്തയായതാണോ? ചീത്തയായ ആരൊക്കെയോ നിന്നെ ഉപദ്രവിച്ചു, അത്രേ ഉള്ളൂ. നീ ചീത്തയല്ല. നിസ്സഹായയായ ഒരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ സംരക്ഷിക്കുന്നതിനു പകരം അവളെ ഉപദ്രവിച്ച അവരല്ലേ ചീത്ത? എന്നാലും സാർ വേണ്ട, സാറിന് നല്ലൊരു പെൺകുട്ടി വരും. ഞാൻ ജയിലിൽ കിടന്നയാളാണ്. ജയിലിൽ കിടന്ന ആൾക്ക് നല്ല പെൺകുട്ടിയെ കിട്ടുമോ? എനിക്കും എൻ്റെ കുഞ്ഞിനും വേണ്ടിയല്ലേ. ഈ കുറ്റവാളിക്കൊപ്പം ജീവിക്കാൻ ഭയമില്ലെങ്കിൽ വരാം. റാം തൻ്റെ വലതുകരം വേണിക്ക് നേരെ നീട്ടി. സാർ, എനിക്കൊരു മകനുണ്ട്. ഇന്നു മുതൽ അവൻ എൻ്റെയും മകനാണ്. ഇനി എന്തു പറയണമെന്നറിയാതെ വേണി നിന്നു. ഞാൻ ഒരനാഥയാണ്. ഞാനും എല്ലാവരും ഉണ്ടായിട്ടും ഇന്ന് ഞാനും അനാഥനാണ്. എനിക്ക് താനും തനിക്ക് ഞാനും ഉള്ളപ്പോൾ നമ്മൾ എങ്ങനെ അനാഥരാകും? നമ്മൾ രണ്ടുപേരും ഉള്ളപ്പോൾ നമ്മുടെ മോൻ എങ്ങനെ അനാഥനാകും? മോളെ, ഈ സാറിനെ വിശ്വസിക്കാം. എങ്കിലും തീരുമാനമെടുക്കേണ്ടത് മോളാണ്. എല്ലാം കേട്ടുകൊണ്ട് നിന്ന വാസു തന്റെ അഭിപ്രായം പറഞ്ഞു. വേണി തന്റെ വലതുകരം എടുത്ത് റാമിന്റെ വലതുകരത്തോട് ചേർത്ത് വെച്ചു. ലോകം വിളിച്ചു പറഞ്ഞു, ഞാൻ നിന്നെ പീഡിപ്പിച്ചെന്ന്. എനിക്ക് ലോകത്തോട് വിളിച്ചു പറയണം, ഞാൻ പീഡിപ്പിച്ചവളെ ഞാൻ ഭാര്യയാക്കിയെന്ന്. ഇപ്പോൾ എനിക്ക് നഷ്ടമായ അഞ്ചു വർഷങ്ങളെ ഓർത്ത് ഒരു നഷ്ടബോധവും തോന്നുന്നില്ല. റാമും വേണിയും ആ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങി. വാസു ഇരുവരെയും ചേർത്ത് പിടിച്ചു. അച്ഛാ, എൻ്റെ മോൾക്ക് നല്ലതേ വരൂ. ഈ ലോകത്ത് വെച്ച് മോൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഒരാളെയാണ് കിട്ടിയത്. വേണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. മോൾക്കറിയാലോ, കഴുകൻ കണ്ണുകൾ ഇന്നും മോൾക്ക് ചുറ്റുമുണ്ട്. ഈ അച്ഛന് എന്നും മോളെ രക്ഷിക്കാൻ പറ്റിയെന്ന് വരില്ല. മോള് ഈ സാറിനൊപ്പം പൊയ്ക്കോ. ഈ അച്ഛൻ ഉറപ്പുണ്ട്, ആണൊരുത്തനാണ് എൻ്റെ മോളെ കൊണ്ടുപോകുന്നതെന്ന്. റാം സാർ, ഞാൻ സാറിനെ വിശ്വസിക്കുന്നു. ഈ തെരുവിൽ വളർന്നവളാണ്. അച്ഛനും അമ്മയും ആരെന്നറിയാതെ വളർന്നു വന്നവൾ. അച്ഛൻ ആരാണെന്നറിയാത്ത കുഞ്ഞിന് ജന്മം കൊടുത്തവൾ. ഇനി വേദനിപ്പിക്കരുത്. ഇല്ല, അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കില്ല. എന്നും ഈ കൈക്കുള്ളിൽ സുരക്ഷിതരായിരിക്കും ഇവർ. റാം വേണിയെ തൻ്റെ തോളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇതൊന്നും അറിയാതെ മുറ്റത്തോടി കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ വീടിൻ്റെ പടികളിറങ്ങി. നിറഞ്ഞു വന്ന നീർക്കണങ്ങളെ ആരും കാണാതെ അമർത്തി തുടച്ച് തൻ്റെ രണ്ട് പെൺകുട്ടികളും പടിയിറങ്ങിപ്പോയപ്പോഴുണ്ടായ അതേ നെഞ്ചു പറയുന്ന വേദനയോടെ ആ അച്ഛൻ അവര് പോകുന്നത് നോക്കി നിന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.